ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് secretariat assistant എക്സാമിന് ആവശ്യമായ ചോദ്യോത്തരങ്ങളുമായാണ്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, നിയമസേവാ സേവന ദിനം എന്നാണ്? നിയമ സേവന ദിനം എന്നാണ്? ആൻസർ നവംബർ 9. അടുത്ത ചോദ്യം, ഏത് പൊതുമേഖലാ ധനകാര്യ സ്ഥാപനമാണ് നവംബർ 6-ന് 55-ാം വാർഷികം ആഘോഷിക്കുന്നത്? ഏത് പൊതുമേഖലാ ധനകാര്യ സ്ഥാപനമാണ് നവംബർ 6-ന് 55-ാം വാർഷികം ആഘോഷിച്ചത്? Answer KSFE. അടുത്ത ചോദ്യം, അടുത്തിടെ അന്തരിച്ച പണ്ഡിറ്റ് രാം നാരായണൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അടുത്തിടെ അന്തരിച്ച പണ്ഡിറ്റ് രാം നാരായണൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ സാരംഗി. അടുത്ത ക്വസ്റ്റ്യൻ, പാറപ്പുറത്ത് എന്നത് ആരുടെ തൂലികാനാമമായിരുന്നു? പാറപ്പുറത്ത് എന്നത് ആരുടെ തൂലികാനാമമായിരുന്നു? Answer K.E. Mathai. അടുത്ത ചോദ്യം, ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പറായി അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ തിരഞ്ഞെടുത്ത മലയാളി താരം ആര്? ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പറായി അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ തിരഞ്ഞെടുത്ത മലയാളി താരം ആര്? Answer PR Sreejesh. അടുത്ത ചോദ്യം, ഏത് നവോത്ഥാന നായകൻ്റെ 161-ാം ജന്മവാർഷികമായിരുന്നു 2024 നവംബർ 2-ന് കടന്നുപോയത്? ഏത് നവോത്ഥാന നായകൻ്റെ 161-ാം ജന്മവാർഷികമായിരുന്നു 2024 നവംബർ 2-ന് കടന്നുപോയത്? ആൻസർ ഡോക്ടർ പൽപ്പുവിൻ്റെ. അടുത്ത ചോദ്യം, UN habitat Shanghai പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? UN habitat Shanghai പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ആൻസർ തിരുവനന്തപുരം. അടുത്ത ചോദ്യം, 2024-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2024-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Answer MK Sanu.
അടുത്ത ചോദ്യം, ഏത് രാജ്യത്തിൻ്റെ നിലവറയിൽ സൂക്ഷിച്ചിരുന്ന 102 ടൺ സ്വർണശേഖരമാണ് രഹസ്യ ദൗത്യത്തിലൂടെ റിസർവ് ബാങ്ക് ഇന്ത്യയിൽ എത്തിച്ചത്? ഏത് രാജ്യത്തിൻ്റെ നിലവറയിൽ സൂക്ഷിച്ചിരുന്ന 102 ടൺ സ്വർണശേഖരമാണ് രഹസ്യ ദൗത്യത്തിലൂടെ റിസർവ് ബാങ്ക് ഇന്ത്യയിൽ എത്തിച്ചത്? Answer England. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഒക്ടോബർ 31 ആരുടെ 149-ാം ജന്മദിനമായിരുന്നു? 2024 ഒക്ടോബർ 31 ആരുടെ 149-ാം ജന്മദിനമായിരുന്നു? ആൻസർ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ. അടുത്ത ചോദ്യം, 2024-ലെ ബാലാമണിയമ്മ സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? 2024-ലെ ബാലാമണിയമ്മ സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ആൻസർ ചാത്തനാട് അച്യുതനുണ്ണി. സോറി, ചാത്തനാത്ത് അച്യുതനുണ്ണി. അടുത്ത ചോദ്യം, 2024 ഒക്ടോബർ 29-ലെ ഒൻപതാമത് ദേശീയ ആയുർവേദ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? 2024 ഒക്ടോബർ 29-ലെ ഒൻപതാമത് ദേശീയ ആയുർവേദ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Answer Ayurveda innovation for global health. അടുത്ത ക്വസ്റ്റ്യൻ, ചെള്ളുപനിക്ക് അഥവാ സ്ക്രബ് ടൈഫസ് കാരണമാകുന്ന ബാക്ടീരിയ ഏതാണ്? ചെള്ളുപനിക്ക് കാരണമാകുന്ന ബാക്ടീരിയ ഏതാണ്? ആൻസർ ഒറിയൻഷ സുസുഗാമുഷി എന്ന ബാക്ടീരിയ. അടുത്ത ക്വസ്റ്റ്യൻ, സർക്കാർ നിയമനങ്ങളിൽ സ്ത്രീകൾക്ക് 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം? സർക്കാർ നിയമനങ്ങളിൽ സ്ത്രീകൾക്ക് 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം? ആൻസർ മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, ലോക സോഫ്റ്റ് ടെന്നീസിൽ ഇന്ത്യക്കായി വെള്ളി മെഡൽ നേടിയ കായിക താരം? ലോക സോഫ്റ്റ് ടെന്നീസിൽ ഇന്ത്യക്കായി വെള്ളി മെഡൽ നേടിയ കായിക താരം? ആൻസർ തനുശ്രീ പാണ്ഡെ. കൂട്ടുകാർക്ക് ഇന്നത്തെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.